പ്രിയപ്പെട്ടവരെ നമസ്കാരം. മൈൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹ സ്വാഗതം. നമ്മളൊക്കെ പതിവ് പോലെ പ്രിയപ്പെട്ട BijuThomas മുഖ്യതിഥിയാണ്. നമസ്കാരം.
നമസ്കാരം പ്രദീപ്.
നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ സബ്ജക്ട് തുടങ്ങി വെച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നായിരുന്നു ആ ഒരു സബ്ജക്ട്.
അതെ
ഇന്ന് പുതിയ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയാൻ വേണ്ടി, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് നമ്മളൊക്കെ വരുന്നത് പ്രധാനപ്പെട്ടത് ജോലി ചെയ്യാൻ.
അതെ
അപ്പോൾ ജോലി ചെയ്യാൻ അവിടെ എന്തൊക്കെ മര്യാദകൾ നമ്മൾ പാലിക്കണം?
അതെ തീർച്ചയായും നമുക്കത് പറയാം. അതിനു മുമ്പ് നമ്മൾ ഈ വിദേശത്ത് പോകുന്ന നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എക്സ്പാൻഡേഴ്സ്, ഞാനൊരു ഫിഗേഴ്സ് നോക്കുക.
ആ ആ ഉം
അപ്പൊ ഏകദേശം ആം, എത്ര ഇന്ത്യക്കാർ പുറത്ത് ജീവിക്കുന്നുണ്ട്.
ഉം
അപ്പൊ ആ ഫിഗർ നമ്മൾ വളരെ അലാമിംഗ് ആണ്. അത് മൂന്നര കോടി ജനങ്ങൾ, അതായത് നമ്മുടെ കേരള കേരളത്തിന്റെ ഒരു പോപ്പുലേഷൻ ആയത് മൂന്ന് കോടി, ഏകദേശം ഇന്ത്യയിൽ ഏകദേശം മൂന്നര കോടി ജനങ്ങൾ ഇന്ത്യക്കാർ പുറത്ത് താമസിക്കുന്നു.
ഉം ഉം
അപ്പോ നമ്മുടെ അപ്പൊ ഇത് എന്ത് പല കാരണങ്ങളുണ്ടാവും ആൾക്കാർ പുറത്ത് പോകുന്നതും ജോലി തേടി പോകുന്നതും.
അതെ.
അപ്പൊ അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ജോലിക്കാർ എത്ര ഉണ്ടെന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു വൺ പോയിന്റ് എയ്റ്റ് ക്രോർസ് ഇത്രയും ആൾക്കാർ ജോലി എടുത്താൽ.
ഉം ഉം മറ്റുള്ളവർ ഡിപ്പെൻഡന്റ് ആയി.
അതെ.
ഉം
അപ്പൊ ഞാൻ അങ്ങനെ നോക്കുമ്പോ ഞാനിപ്പോ നമ്മുടെ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ എത്ര പെർസെന്റേജ്, ഒന്ന് സെവൻ ടു എയ്റ്റ് പെർസെന്റ് തൊഴിലില്ലായ്മ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം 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 ഉം
അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഏകദേശം ഒരു പത്ത് കോടി ആൾക്കാർക്ക് തൊഴിൽ.
ഉം
അപ്പൊ നമ്മളെ ഇന്ത്യ എന്നൊരു രാജ്യം നമ്മൾ പുരോഗതി വളരെയേറെ കൈവരിച്ചു, തൊഴിലില്ലായ്മ ഒരു വലിയ ഇഷ്യൂ ആണ്. അപ്പൊ ഈ തൊ- ഇത് എന്തായാലും നമ്മൾ കുറെ വർഷം കൂടി പുറത്ത് ജോലിക്ക് തേടി പോകേണ്ട ഒരു ഒരു കാര്യം, because നമുക്ക് ഇന്ത്യയിൽ എല്ലാവർക്കും ജോലി കൊടുക്കാനുള്ള ഒരു അവസരം.
ഉം അതെ
അപ്പൊ നമ്മൾ ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കാനുള്ളത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ഡിസ്കഷൻ വരുന്നത്. അപ്പൊ നമ്മൾ പുറത്തു പോകുമ്പോൾ എങ്ങനെ പെരുമാറണം, കാര്യം എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കൂ, എല്ലാ രാജ്യങ്ങളും നമ്മളെ ഏഹ് പിന്നെ തള്ളി നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നാലുള്ള ഒരു അവസ്ഥ വളരെ ഭീകരമായി അല്ലേ പ്രദീപ്?
അതെ ഉം അതെ തീർച്ചയായിട്ടും.
ഈ നേരത്തെ പറഞ്ഞ ചോദ്യത്തിനകത്ത് നമ്മൾ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ വിചാരിക്കും നമ്മുടെ ഭാഷയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ ആ ഉം ഉം
സാധാരണ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, വിദേശത്ത് നമ്മൾ പോകുന്നു, ജോലി എടുക്കുന്നു, സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായ പോസ്റ്റുകൾ ഇടും.
ഉം
നമ്മൾ വിചാരിക്കും നമ്മുടെ ഭാഷയിലാണല്ലോ, മലയാളത്തിലാണല്ലോ. പക്ഷെ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം, നമ്മൾ ഇടുന്ന ഓരോ പോസ്റ്റും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാനും അതിന് അത് മോണിറ്റർ ചെയ്യാനും പല രാ- പല വിദേശ രാജ്യങ്ങളും അതിനുള്ള സിസ്റ്റം ഉണ്ട്. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ വളരെ നിസ്സാരമെന്ന് തോന്നുന്ന പല വിഷയങ്ങളും ഏഹ് അനാവശ്യമായിട്ട് നമ്മൾ എന്തിനാ വെറുതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ട്?
ഉം
ഏഹ് അപ്പൊ ഇതിനൊക്കെ നമ്മളൊരു കൺട്രോൾ എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, വളരെ ഇമ്പോർട്ടന്റ്.
അതെ അതെ. അത് പ്രത്യേകിച്ച് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ കാലമാണ്. ഞാൻ കാണുന്നത് ഈ വാട്സപ്പ് ബഹറിലെ കാര്യം പറയുന്നത്. ബഹറിലിപ്പോ വാട്സപ്പ് ഗ്രൂപ്പുകൾ ധാരാളമായിരുന്നു. അവിടെയൊക്കെ ചിലർ പറയുന്നതും എഴുതുന്നതൊക്കെ ചിന്തിച്ച് നാട്ടിൽ പോലും ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ
അതിലും ഭീകരമായിട്ടാണ് ഇവർ ഇവിടെ നടക്കുന്നത്.
അതെ
അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ആരും കാണുന്നില്ല, ഈ കണ്ണടച്ച് പൂച്ച പാൽ കുടിക്കുന്നത് പോലെയാണ്.
അതെ തീർച്ചയായിട്ടും ശരിയാണ്.
പക്ഷെ എല്ലാവരും ഇത് കാണുന്നുണ്ട്, എല്ലാവരും ഇത് കേൾക്കുന്നുണ്ട് എന്നുള്ള ധാരണയില്ല. ഏഹ് എൻ്റെ ഒരു ഒരു അനുഭവത്തിൽ തന്നെ കുറച്ച് നാലഞ്ച് പേരെങ്കിലും ബഹ്റൈനിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തിയത് കയറ്റി തിരിച്ചയക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു, ജയിലിൽ കിടക്കുകയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ഇപ്പൊ നാട്ടിലുള്ള ജോലി ഈ ചെയ്യുന്ന രീതി അല്ല നമ്മൾ വിദേശത്ത് ജോലി ചെയ്യുന്നത്, ടോട്ടലി ഡിഫറെന്റ് ആണ്.
ഉം. അതെ
അത് നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ഇന്ത്യക്കാരെ പറ്റി നല്ല അഭിപ്രായമാണ്, നല്ലതായിട്ട് ജോലി എടുക്കും എന്നുള്ളതാണ്.
അതെ.
എന്നിരുന്നാലും നമ്മൾ ഈ പറഞ്ഞ നാട്ടിലെ ഗോസിപ്സ്, സാധാരണ വീ- എല്ലാവരും കൂടെ കൂടി ഇരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയാ, ഇങ്ങനെയുള്ള ഗോസിപ്സും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും പല കമ്പനികളിലും വിദേശത്താണെങ്കിലും ഇതേ രീതി you know ഇതേ രീതി പാലിക്കാൻ പാലിക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഉം. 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 അതെ.
അപ്പൊ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. Because നിങ്ങളൊരു വിദേശ രാജ്യത്തോ അല്ലെങ്കിൽ ഫ്രാൻസിലോ അല്ലെങ്കിൽ സ്പെയിനിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇരുന്ന സ്റ്റാഫിന്റെ അവിടെ പിന്നെ സ്റ്റാഫുകൾ പരസ്പരം ജോലി സമയത്ത് ഈ പറഞ്ഞ കൂട്ടം കൂടി ഇരുന്ന് വർത്താനം, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, ഇങ്ങനെയുള്ള അവരുടെ വർക്ക് കൾച്ചർ ആയിട്ട് ടോട്ടലി ഡിഫറെന്റ് ആണ്.
ഉം. അതെ. ഉം.
നമ്മുടെ ഇന്ത്യൻ രീതികളെ അല്ല.
ഉം. ഉം.
അപ്പൊ നമ്മളത് അഡാപ്റ്റ് ചെയ്യാനായിട്ട് ശ്ര- ശ്രമിക്കണം. നമ്മൾ ഇന്ത്യക്കാർ പോയി കഴിഞ്ഞാൽ ആ രാജ്യത്ത് എന്താണ് കൾച്ചർ, അവരുടെ വർക്ക് കൾച്ചർ, അത് നമ്മൾ നോക്കി മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ പിന്നെ നീങ്ങണം എന്നുള്ളതാണ് അതിനകത്ത് എനിക്ക് പറയാം.
അതെ. ഉം. ഉം. ഇപ്പൊ സമീപകാലത്ത് ബഹ്റൈനിൽ നമുക്കറിയാം ട്രാഫിക് നിയമം മാറിയിരിക്കും. വളരെ വലിയ പിഴകളാണ് ചെറിയ ട്രാഫിക് പ്രശ്നത്തൊക്കെ ഉണ്ടാവുന്നത്. അതുപോലും നമ്മൾ ഈ പറഞ്ഞ പോലെ മദ്യപിച്ച് വാഹനം ഇങ്ങനെ പല പ്രശ്നങ്ങളും നമ്മൾ അറിഞ്ഞും അറി- അറിയാതെയും വരുന്നു.
ശരിയാണ്,
മിക്കതും അറിഞ്ഞിട്ടാണ് സംഭവിക്കുന്നത് എന്നത് സത്യം അല്ലേ?
വളരെ ശരിയാണ്. ഇപ്പൊ ഇതിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഈയിടെ പല വീഡിയോസും ഞാൻ കണ്ടു.
ആ. ആ.
പല വിദേശ രാജ്യങ്ങളിലും, യൂറോപ്യൻ രാജ്യങ്ങളിലും, അമേരിക്കൻ രാജ്യങ്ങളിലും നമ്മൾ നമ്മുടെ കുട്ടികൾ, പഠിക്കാൻ പോകുന്ന കുട്ടികൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യും, ട്രെയിനിലൊക്കെ യൂസ് ചെയ്ത് പോകുന്ന ആൾക്കാർ ഒരു ട്രെയിനകത്ത് കയറി കഴിഞ്ഞ് വളരെ നോയ്സി ആയിട്ട് ഇരുന്ന് സംസാരിക്കുക, കൂട്ടം കൂടുക, പാട്ട് പാടുക, പിന്നെ ലോക്കൽസ് ഉണ്ടെങ്കിൽ അവരെ റെസ്പെക്ട് ചെയ്യാനില്ല, അവരെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക, അവരാരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ അവരെ അവരുടെ അടുത്ത് ആർഗ്യൂ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പല വീഡിയോസും നമ്മൾ കാണുന്നുണ്ട്.
ഉം. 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 ആ. ഉം. ഉം. ഉം.
നിങ്ങൾ ആലോചിക്കും, ഇത് എല്ലാവരും ഇവിടെ ആൾക്കാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നമ്മുടെ കുട്ടികളാണ് ഇവര്. നിങ്ങൾ ഇന്ത്യയിലല്ല ഇത് ജീവിക്കുന്ന എന്നുള്ള ചിന്ത അവർക്ക് എപ്പോഴും വേണം എന്നുള്ളതാണ്.
അതെ. അത് എന്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മളൊരു ഗ്ലോബൽ സിറ്റിസൺഷിപ്പായി എന്നൊരു തോന്നൽ നമുക്ക്, നമ്മളെല്ലാവരും ആഗോള ഒരു ജനസമൂഹത്തിന്റെ ഭാഗമാണെന്നത്. പക്ഷെ അങ്ങനെയല്ല. സത്യത്തിൽ നിങ്ങളൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ നിയമത്തിന്റെ പരിധിയിൽ നിങ്ങൾ വരികയാണ്.
തീർച്ചയായും.
നിങ്ങൾ ആ ഒരു അതിന് വിധേയനാവേണ്ടി വരുമെന്നാണ് സത്യം. ഇത് പലപ്പോഴും അറിയുന്നില്ല. നാട്ടിലെങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ ഇവിടെയും ചെയ്യുന്നതിലാണ് പലരും പോകുന്നത്.
അതെ.
അതായിരിക്കാം. ഉം.
അതുപോലെ തന്നെ നാല് പേര് കൂടി കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറും.
അതെ അതെ
ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ, നമ്മൾ ഈ ക്രൗഡ് മെന്റാലിറ്റി എന്നൊക്കെ പറയുന്നത് നമ്മളെ നമ്മളെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നാലോ അഞ്ചോ പേര് കൂടി കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നതും എന്താ പ്രവർത്തിക്കുന്നതും പറയുന്നതും എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ.
ചില ക്രൗഡ് ഇപ്പൊ ഞാൻ കാണുന്നുണ്ട് പല, നമ്മളിപ്പോ ഉദ്ഘാടനങ്ങളാണ് ഞാൻ പലപ്പോഴും ഈ വാർത്ത ചെയ്തുകൊണ്ടായിരിക്കും പല ഉദ്ഘാടനങ്ങളും പങ്കെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഷോപ്പിംഗ് ഷോപ്പിംഗ് ഉദ്ഘാടനം ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് വരുന്ന ക്രൗഡ് ഉണ്ടാവും. ഒരിക്കലും പേഷ്യൻസ് കാണിക്കാത്ത ക്രൗഡായിട്ട് എനിക്ക് പലപ്പോഴും തോന്നുന്നത്.
അതെ,
മുമ്പ് ഒരു മലയാളത്തിലെ പ്രിയപ്പെട്ട നടൻ ഇവിടെ മനാമ ഗോൾഡ് സിറ്റിയിൽ ഒരു ഗോൾഡ് ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ ആ പാവത്തിനെ മുഖത്ത് കടിക്കുകയായിരുന്നു. അതായത് ചാടി വീണ് അയാളുടെ മുഖത്തേക്ക് പോയി കടിക്കുന്നു. അപ്പൊ ആ പാവം കടി ആ കടിയേറ്റ പാടുമായിട്ടാണ് ഉദ്ഘാടനം നടത്തിയത്. ഞാൻ പറയുന്നത് ഇത് മറ്റൊരു രാജ്യത്താണ്, നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് സ്വദേശികൾ.
അതെ,
ഇത് ഭ്രാന്താണ് എന്താണ് ഇവർ ചെയ്തു കൂട്ടുന്നത്?
ശരിയാണ് ശരിയാണ് ശരിയാണ്.
ശരി, അപ്പൊ നമ്മളുടെ ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിലുള്ള ഒരു വലിയൊരു ഇമേജിനാണ് അങ്ങനത്തെ സ്ഥലത്ത് കോട്ടം തട്ടി തട്ടുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്ത് നമ്മളൊരു വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻസ് ആണെന്നുള്ള ഒരു അഭിമാനം.
ഉം.
അതുപോലെ നമ്മൾ ഇന്ത്യയെ പറ്റി ആൾക്കാരെ കൊണ്ട് മോശം പറയുക, നല്ല പോസിറ്റീവ് കാര്യങ്ങൾ പറയാം.
അതെ
ഇന്ത്യയെ പറ്റി എത്രയോ നല്ല കാര്യങ്ങളുണ്ട്.
അതെ. ഉം, ഉം,
നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് നമ്മുടെ രാജ്യത്തിനൊരു മോശം പേര് ഉണ്ടാക്കാതിരിക്കാനായിട്ട് നമ്മുടെ എല്ലാ ഇന്ത്യക്കാരും അത് ശ്രദ്ധിക്കണമെന്നാണ് അതിനെപ്പറ്റി പറയാം.
ഉം, ഉം.
പിന്നെ നമ്മൾ ന്യൂസൻസ് ആകാൻ പാടില്ല.
അതെ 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 അതെ
നമ്മൾ ഈ രാജ്യത്താണ്, വേറെ ഏത് രാജ്യത്തും പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് നമ്മളൊരു ശല്യം, ന്യൂസൻസ് ആകാൻ, ന്യൂസൻസ് അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
അതെ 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 അതെ.
ഏത് രീതിയിലും നമ്മൾ അവരെ അവരുമായിട്ട് ഒത്തുപോവുകയും അവരെ അവരെ റെസ്പെക്ട് ചെയ്യുകയും അവർക്കൊരു ശല്യം ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യണം.
ഉം.
അത് എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് എന്റെ
തീർച്ചയായിട്ടും. ഇതിൽ ധാരാളം കാര്യങ്ങൾ നമ്മൾ രണ്ട് എപ്പിസോഡുകളായിട്ട് പറയുകയുണ്ട്. ഇത് സത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും വിഷമിപ്പിക്കാനൊന്നുമല്ല, പക്ഷെ ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ നമ്മൾ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ട് പെരുമാറ്റ മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ കുറെ കാലം കൂടി ഇവിടെ നിൽക്കാം. അല്ലെങ്കിൽ എത്ര കാലം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റും എന്നുള്ള കാര്യം വളരെ സംശയ സംശയകരമായ കാര്യമാണ്.
സംശയകരമാണ്.
അതുകൊണ്ടാണ് ഈ ഒരു വിഷയം തന്നെ നമ്മൾ എടുത്തത്. മറ്റെന്തെങ്കിലും നമുക്ക് ബന്ധപ്പെട്ട് പറയാനുണ്ട് ബിജു?
അല്ല, ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ഏകദേശം പോയിന്റുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും അറിയാവുന്ന പോയിന്റുകളാണ്. ഇത് പുതിയ കാര്യമല്ല നമ്മൾ പറഞ്ഞത്.
അതെ,
പക്ഷെ പലപ്പോഴും നമ്മളിത് മറന്നു പോയിട്ട് നമ്മൾ തോന്നുന്ന രീതിയിൽ പെരുമാറുന്നു എന്നുള്ളതാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള രീതിയിലാണ് എല്ലാവരും എടുക്കേണ്ടതെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
നമ്മളെ കോവിഡ് കാലത്ത് പറഞ്ഞ ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യത്തിൽ പ്രത്യേകിച്ച് പ്രവാസി ഇന്ത്യക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അഭ്യർത്ഥനയാണ് ഈ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നത്. അടുത്ത ആഴ്ച മറ്റൊരു ഇന്ത്യയുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.